അങ്ങനെ ഞങ്ങളുടെ നാലമ്പല ദർശനം ആരംഭിക്കുകയാണ്. ഈ കൊല്ലം കണ്ണൂരത്തെ നാലമ്പലങ്ങളിലാണ് പോകുന്നത്. അപ്പോൾ ആദ്യം നമ്മൾ പോയത് നീർവേലി ശ്രീരാമസ്വാമി ക്ഷേത്രത്തിലേക്കാണ്. അതായത് നമ്മുടെ കൂത്തുപറമ്പ് ഇരിട്ടി റൂട്ടിൽ നീർവേലിയിലാണ് ഈ ക്ഷേത്രം വരുന്നത്. സാധാരണ നമ്മുടെ ശ്രീരാമസ്വാമി ശാന്ത സ്വഭാവത്തിലിരിക്കുന്നതാണ് പലയിടത്തുമായിട്ട് നമ്മൾ കാണുന്നത്. എന്നാൽ പിന്നെ ഇവിടെ ഉഗ്രരൂപിയായ ശ്രീരാമസ്വാമിയാണ് ഇവിടെയുള്ളത്. അതായത് സ്വർണ്ണമാനിന്റെ വേഷത്തിൽ വന്ന മരീചനെ പിന്തുടർന്ന് കൊന്ന ഉഗ്രരൂപിയായ ശ്രീരാമസ്വാമിയുടെ പ്രതിഷ്ഠയാണ് ഇവിടെയുള്ളത്. അമ്പലത്തിന് ചുറ്റും നല്ല നീരുറവകൾ ഇങ്ങനെ ഒഴുകുന്നുണ്ട് കേട്ടോ. നല്ലൊരു രസമാണ്. പ്രകൃതി രമണീയമായ ഒരു സ്ഥലമാണ് അവിടെ. നല്ല തിരക്കായിരുന്നു. നിറച്ചും അമ്മമാർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. കാരണം അമ്മമാർക്ക് മാത്രം പോകാവുന്നതല്ല നാലമ്പല ദർശനം, എല്ലാവർക്കും പോകാവുന്നതാണ് കേട്ടോ. കുട്ടികൾക്കും ഒക്കെ പോകാവുന്നതാണ്. അപ്പോൾ ഞങ്ങൾ ശ്രീരാമസ്വാമിയുടെ ദർശനം കഴിഞ്ഞിട്ട് അടുത്ത് ഞങ്ങൾ പോയത് എളയാവൂരിലേക്കാണ്. എളയാവൂർ ഭരതക്ഷേത്രത്തിലേക്കാണ് പോയത്. ശ്രീരാമൻ വനവാസത്തിന് പോയപ്പം രാമപാദുകം പൂജിച്ച് നാട് ഭരിച്ച ഭരതസ്വാമിയാണ് എളയാവൂർ. അതായത് നമ്മൾ കൂത്തുപറമ്പ് എന്ന് അഞ്ചരക്കണ്ടി കണ്ണൂർ ബസ്സിൽ കയറിയിട്ട് നമുക്ക് ഭരതക്ഷേത്രത്തിലേക്ക് പോകാവുന്നതാണ്. അത് കഴിഞ്ഞ് നമ്മൾ പോയത് പെരിഞ്ചേരിയിലേക്കാണ്. പെരിഞ്ചേരി വിഷ്ണു ക്ഷേത്രമാണ്. എന്നാൽ ലക്ഷ്മണസ്വാമി സങ്കല്പമാണ് അവിടെയുള്ളത്. ഈ ക്ഷേത്രത്തിലേക്ക് വരാൻ വളരെ എളുപ്പം കേട്ടോ. നമുക്ക് പെരിഞ്ചേരിയിൽ ബസ് ഇറങ്ങിയിട്ട് നമുക്ക് നടക്കേണ്ടത്ര ദൂരം മാത്രമേ ഉള്ളൂ. പിന്നെ ബ്യൂട്ടിഫുൾ ക്ഷേത്രം കേട്ടോ. ഇവിടുത്തെ ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ അവിടുത്തെ അമ്പലക്കുളമാണ്. ഇവിടെ മീനൂട്ട് വഴിപാടുണ്ട്. അപ്പം നമുക്ക് റെസീറ്റാക്കി നമുക്ക് മീനിന് ഫുഡ് കൊടുക്കാൻ വേണ്ടി പറ്റുന്നതാണ്. നിറയെ മീനുകളുണ്ട് അമ്പലത്തെ കുളത്തിൽ കേട്ടോ. നല്ല ഭംഗിയാണ്. ശരിക്കും ഈ നാലമ്പലങ്ങളും, നമ്മുടെ കണ്ണൂരത്തെ നാലമ്പലങ്ങളും പ്രകൃതിയോട് ചേർന്ന് നിൽക്കുന്നതാണ്. പക്ഷെ ഞാനടക്കമുള്ള ആളുകളെല്ലാവരും നാലമ്പല ദർശനം എന്ന് പറയുന്നത് നമ്മൾ തൃപ്രയാറ്, കൂടൽമാണിക്യം അങ്ങനെ ആ ഏരിയയിലേക്കാണ് പോകുന്നത്. കാരണം മിക്കവാറും ഗുരുവായൂരപ്പൻ അവിടെ ഉള്ളതുകൊണ്ടായിരിക്കും നമ്മൾ ആ ഭാഗത്തേക്ക് പോകുന്നതെന്ന് എനിക്ക് ചിലപ്പോൾ തോന്നാറുണ്ട്. കാരണം എന്റെയൊക്കെ നാലമ്പല ദർശനം ആരംഭിക്കുന്നതൊന്നെങ്കിൽ ഗുരുവായൂരിൽ നിന്നായിരിക്കും, അല്ലെങ്കിൽ അവസാനിക്കുന്നത് ഗുരുവായൂരിൽ നിന്നായിരിക്കും. അങ്ങനെ നമ്മൾ ഇവിടുന്ന് നമ്മൾ കഴിഞ്ഞതിന് ശേഷം നമ്മൾ പോയത് പായത്തുള്ള മഹാവിഷ്ണു ശത്രുഘ്ന ക്ഷേത്രത്തിലേക്കാണ്. അതായത് ഇരിട്ടിയിലാണ് വരുന്നത്. ഇരിട്ടി പേരാവൂർ റൂട്ടിൽ നിന്ന് ജമ്പാർക്കടവ് പാലം കടന്നിട്ടാണ് നമുക്ക് ഈ അമ്പലത്തിലേക്ക് നമുക്ക് പോകേണ്ടത്. ഇവിടുത്തെ അമ്പലത്തിന്റെ ഹൈലൈറ്റ് എന്ന് എനിക്ക് ശ്രീകോവിൽ തന്നെയാണ്. വളരെ ബ്യൂട്ടിഫുൾ കേട്ടോ. ശ്രീകോവിലിനൊരു പ്രത്യേക ഭംഗിയാണ് കാണാനായിട്ട്. പിന്നെ അവിടെ നമുക്ക് കഞ്ഞിയൊക്കെ കിട്ടും കേട്ടോ. കഞ്ഞിയും പുഴുക്ക്, അച്ചാർ അതൊക്കെയുണ്ട്. പിന്നെ അങ്ങനെ നമ്മളവിടെ നിന്ന് വീണ്ടും ശ്രീരാമസ്വാമി ക്ഷേത്രത്തിൽ.